ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഈ ബർഗോൾ വെച്ചിട്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഗോതമ്പിന്റെയൊക്കെ ചെറിയ നുറുക്ക കേട്ടോ. ഇത് വെച്ചിട്ടൊന്നൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ നമുക്ക്. അപ്പം ഞാൻ ദേ ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഈ കപ്പ് ഇത് നമുക്ക് ഇനി ശരിക്കും ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് നികത്തെ വെള്ളം ഒഴിച്ചൊന്ന് വെച്ചാൽ മതി, ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ നമുക്ക് അരിഞ്ഞ് ശരിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ നികത്തിന് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വെക്കാം. ഈ വെള്ളം നമുക്കിനി കളയണ്ട കേട്ടോ. ഇത് സോക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതങ്ങ് വീർക്കും. അപ്പോൾ വെള്ളം അങ്ങ് ഡ്രൈ ആവുമേ. ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിന്റെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് എടുക്കാം. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു എരിവ് വേണം ഉപ്പാവല്ലേ. അപ്പോൾ ഇതിനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുരുകുരാന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഉള്ളി ആയാലും ഉള്ളി നമുക്ക് മറ്റേ സവാള കുഞ്ഞുള്ളിയും ഉപയോഗിക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇഞ്ചി ആയാലും കുരുകുരാന്ന് അരിഞ്ഞെടുക്കുക. ഇത് നല്ല ടേസ്റ്റും നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഗോതമ്പല്ലേ, അപ്പോൾ പിന്നെ ആർക്കും ഷുഗറുള്ളവർക്കും ആർക്കും നമുക്ക് പിള്ളേർക്കും അത് ഇഷ്ടപ്പെടും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾക്കിത് സ്കൂളിൽ കിട്ടുമായിരുന്നു കേട്ടോ ഈ ഉപ്പുമാവ്. നല്ല ടേസ്റ്റായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ടേസ്റ്റാണ് എൻ്റെ വായിൽ വരുന്നത്. പച്ചമുളകായാലും നമുക്കിതേപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ആവശ്യക്കാർക്ക് കടിക്കുകയും ചെയ്യാം, ആവശ്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ എടുത്ത് കളയുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഇച്ചിരി കാണാവുന്ന രീതിയിൽ ചെറിയ ഒരു സ്ലൈസാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലുള്ള ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നമ്മളിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൻ്റെ അങ്ങോട്ടേക്ക് പോകാം. അപ്പം നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത് നെയ്യാണ്. ഞാൻ എടുത്തിരിക്കുന്നത് അസീലിൻ്റെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. നെയ്യിലുണ്ടാക്കിയാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ ഇച്ചിരി ഇച്ചിരി നെയ്യ് വേണേതാനും. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇത് 2 ടേബിൾ സ്പൂണ് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പയ്യെ ചൂടായി വരട്ടെ. ഇത് ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ കൂട്ടുകാരെ. മറ്റേ പ്രായം ചെന്നവർക്കായാലും ശരിയായാലും കുട്ടികൾക്കായാലും ഒക്കെ ഇത് നല്ല ഹെൽത്തി ഈ സാധനം. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. ഇനി എടുത്തിരിക്കുന്നത് ഇച്ചിരി ഉഴുന്നാണ്. 1 ടേബിൾ സ്പൂൺ ഉഴുന്നുണ്ട്. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, മതി, കരിയാൻ നിൽക്കരുത്. അതിനൊപ്പം തന്നെ നമുക്ക് ഇത് 2 വറ്റൽമുളക് കീറിയിട്ടേക്കുന്നത് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന, നമ്മൾ അരിഞ്ഞു വെച്ചാൽ നമ്മുടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഒത്തിരി മൂക്കാൻ നിൽക്കണ്ട കേട്ടോ, പയ്യെ ഒന്ന് വാട്ടി എടുത്തേച്ചാൽ മതി. ഇപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ, ശരിക്കും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കാൻ, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ കൂട്ടുകാരെ. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്താലും മതി. പക്ഷെ മറക്കാതെ കമൻറ്റ് ഇടണം. ഇതിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ പയ്യെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒത്തിരി മൂക്കാനോ ബ്രൗൺ ആവാനോ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇരിക്കുന്ന ഇത് കണ്ടോ, കംപ്ലീറ്റ് വെള്ളമൊക്കെ പറ്റി, കംപ്ലീറ്റ് വെള്ളം പറ്റി ഇത് കണ്ടോ. ഇപ്പോൾ ഒരു ചെറിയൊരു ചോറ്, ഇത് ഓൾറെഡി സോഫ്റ്റായി കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിനെ നമുക്ക് നേരിട്ട് തന്നെ നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തേച്ചാൽ മതി, വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആ സോക്ക് ചെയ്ത് വെച്ച വെള്ളം അത് കംപ്ലീറ്റ് അബ്സോർബായി. ഇത് നോക്കിക്കേ, ആ ഒരു കപ്പ് പൊടി എടുത്തിട്ട് തന്നെ എന്തുമാത്രം അത് കുതിർന്ന് പൊങ്ങിയെന്ന് നോക്കിക്കേ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ചുള്ള പൊടി മാത്രം എടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. നമുക്ക് നമ്മുടെ തീ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മിനിമൈസ് ചെയ്യുക. അത് ഓൾറെഡി തീ മിനിമൈസ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഇതിനെ നമ്മൾ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. സമയത്താണ് ഞാൻ എൻ്റെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പച്ച മണം ഒന്ന് മാറിപ്പോവില്ല കേട്ടോ. നമുക്കിതിനെ ഒന്ന് എല്ലാം കൂടി പൊത്തി ഒന്ന് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റ്സ് വേണ്ട, നമ്മുടെ ഉപ്പാവും മറ്റേ റവ കൊണ്ടുള്ള ഉപ്പാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതിനധികം സമയം എടുക്കത്തില്ല. കാരണം ഇത് ഓൾറെഡി സോഫ്റ്റായി ആകുന്നതുകൊണ്ട്. കണ്ടോ, എന്ത് കുഞ്ഞു മണിയായിരുന്നു, ഇപ്പോൾ ഇതൊരു ചെറിയ ഒരു വീർത്ത ഇത് സോഫ്റ്റായിട്ടില്ലേ. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെക്കാം. നമ്മൾ ചെറുതീയിൽ വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമാവ് എന്ത് പരുവായെന്ന് നോക്കാം. എന്താ നല്ല ആവിയൊക്കെ ഉണ്ട്. നമ്മുടെ ഉപ്പുമാവ് ദേ വെന്തിട്ടുണ്ട്. അതുകൊണ്ടോ തീ ചെറുതായിട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. കാരണം നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കാത്തത് കൊണ്ട് കേട്ടോ. ഉപ്പുമാവ് വെന്തോന്ന് നോക്കണ്ടേ, എന്തോന്ന് നോക്കാം, ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പുമാവ് വെന്തു, ഉപ്പൊക്കെ പാകമാണ്. അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ തീ ഒന്ന് ഓഫ് ചെയ്യാം. ഓക്കെ കൂട്ടുകാരെ, അപ്പം ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നിട്ട് പറയണേ.